ഹായ് ഹലോ എല്ലാവർക്കും Zahra's kitchen food and വ്ളോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് കുറേ മുന്നേ എടുത്തൊരു ഗ്രിൽ പാൻ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ആവശ്യമായിട്ട് ചിക്കന് ഞാൻ ഒരു ചിക്കൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം ഇവിടെ കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുക്കാം. ഒരു കത്തിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് ആവശ്യമായിട്ട് നമ്മുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാശ്മീരി, പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി ജെയ്ത്ത് ജെയ്ത്ത് ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, നമ്മുടെ അഥവാ ഒലീവ് ഓയിൽ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് കെച്ചപ്പും കൂടി ആക്കി കൊടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇതുപോലെ വരിയിട്ട് ഇതിലേക്ക് നമുക്കിത് മുഴുവനായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കുട്ടപ്പൻ ഇതാ നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് മല്ലിയിലയും കൂടി ഇതിൻ്റെ അകത്തേക്കൊന്ന് നിറച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് കെട്ടി വെച്ചിട്ട് ഞാൻ ഫ്രീസറിൽ ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഞാൻ ഇതുപോലെ ഗ്രിൽ പാനിലാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഇതുപോലത്തെ പാൻ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒലിവ് ഓയിൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കെട്ടി വെച്ചത് ഞാൻ ഇതൊന്ന് ഇതാക്കിയപ്പോൾ ഒന്ന് അട അടയാത്തപ്പോൾ ഞാനതൊന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ആക്കിയത്. ഇതിൻ്റെ അകത്ത് വേഗം നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ വേവുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് ഇതിൻ്റെ അകത്ത് ആക്കിയാൽ. അപ്പോൾ ഓയിൽ നല്ല രീതിയിൽ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു പ്രാവശ്യം മാത്രം ഒരു ഒലിവ് ഓയിൽ മാത്രമേ ആക്കി കൊടുത്തിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ചിക്കൻ ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനെ ഇതാ അപ്പുറം രണ്ട് രണ്ട് സൈഡ് നമുക്ക് ഇത് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു പാനാകുമ്പോൾ, ഇങ്ങനത്തെ പാനാകുമ്പോൾ നമുക്ക് രണ്ട് സൈഡും കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അതിന് കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുബൂസാണ്. കുബൂസ് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ഇനി ഇതിലേക്കൊരു സോസ് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. ടൊമാറ്റോ കെച്ചപ്പും പിന്നെ അതിലേക്ക് ഒരു പാനിലേക്ക് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കെച്ചപ്പാക്കി കൊടുക്കാം. ഇപ്പോൾ എനിക്ക് നമുക്ക് കുറേ ആളുണ്ട് എന്ന് പറയുന്നത് ഉമ്മാൻ്റെ വീട്ടിൽ നിന്നായിട്ട് കുറച്ചധികം അന്നേരം ആങ്ങളുടെ വൈഫെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചധികമാക്കി ഉപ്പും പിന്നെ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിന്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ആക്കാം. ഇതിൻ്റെ അകത്ത് ഒരു വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേനു, അത് ഞാൻ ഒന്ന് മറന്നു പോയിന് കേട്ടോ. അപ്പോൾ അതും കൂടി ആക്കിയിട്ട് നമ്മുടെ സോസ് ഇവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒന്ന് ആ ഒരു കെച്ചപ്പ് വെറും കെച്ചപ്പ് ഒഴിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഒരു സോസ് പോലെ ആക്കിയിട്ട് നമ്മൾ ആക്കിയിട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. മയോണൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നമ്മളെല്ലാവരും കൂടി കഴിച്ചിട്ട് നല്ല അടിപൊളി സൂപ്പറായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനത്തെ പാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റ് അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും bye bye. Thanks for watching my video. Bye.